ആ പല്ലുകൂടെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഇവിടുത്തെ സെൻസേഷൻ കട്ടായി പോകും. അതായത്
സിജോയെ കുറിച്ച് ചോദിച്ചേ, സിജോയുടെ അമ്മയെ ഓർത്ത് ഇനിയൊന്നും ദൈവത്തെ ഓർത്തൊന്നും മിണ്ടാതിരിക്കും. ഞങ്ങൾക്കിനി ഒന്നും കേൾക്കണ്ട ഇതിനെക്കുറിച്ച്.
എനിക്കധികം സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. ഞാൻ ഈ ഫുട്ടേജ് ഷൂട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. ഒരു പല്ലിന് ഒരു പ്രോബ്ലം വരാനുള്ള ചാൻസ് ഉണ്ട്. അമ്മാതിരി ഊച്ചാളിത്തരമായിട്ട് ഇനി ഇറങ്ങരുത്. ഇറങ്ങി എനിക്കത് ഇഷ്ടപ്പെടത്തില്ല. ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനപ്പോൾ ചെന്നൈ നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. സവിത എന്ന് പറയുന്ന ഹോസ്പിറ്റലിലാണ്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഏതാണ്ട് ഒൻപത് മണിയായിട്ടുണ്ട്. അപ്പോൾ ഒൻപത് മണിക്ക് ഇവിടേക്ക് എത്താനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ കൂടെ അങ്കാണ് എന്നെ കൊണ്ടാക്കിയത് ആക്കിയത് നമ്മുടെ അച്ചു അച്ചു കൂടെ ഉണ്ട്. അമ്മച്ചി അവിടെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി സർജറിയാണ്. സർജറി കഴിയുമ്പോഴത്തേക്ക് എന്തൊക്കെ ആവും എന്നുള്ളതൊന്നും എനിക്ക് ഒരു പിടുത്തവുമില്ല. മെയിൻലി എൻ്റെ താടി പോകരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഞാൻ ഓൾറെഡി മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, താടി പോയി കഴിഞ്ഞാൽ എൻ്റെ കോലം എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇനി നേരെ ഹോസ്പിറ്റലിനകത്തേക്ക് ഞാൻ കയറാൻ വേണ്ടി പോവാണ്. അവിടെ കയറി എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിനി ബാക്കി ഞാൻ പുറകെ അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളെ പോയിട്ട് വരട്ടെ.
Okay okay, bye bye bye.
Okay Achu, പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിൽ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ കയ്യിലും എൻ്റെ ഐ വിയുടെ സംഭവങ്ങളെല്ലാം തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പൊ ഏകദേശം ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് കിട്ടാനായിട്ട് മൂന്ന് മണിക്കൂർ എടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ നേരത്തെ ബിഗ് ബോസിൽ നമ്മുടെ ഫസ്റ്റ് സർജറി ചെയ്യുന്ന സമയത്ത് I mean ഈ സെയിം ഹോസ്പിറ്റൽ, ആ സെയിം ഹോസ്പിറ്റലിലെ സെയിം റൂമല്ല, അപ്പൊ അങ്ങനെ ഒരു റൂമിൽ, ഇതേപോലത്തെ റൂമിലാണ് അന്ന് ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു ടി വി ഉണ്ട്. പക്ഷെ അന്ന് ഞാൻ വന്ന സമയത്ത് ടി വിയുടെ റിമോട്ടൊക്കെ അവരെടുത്തുകൊണ്ട് പോയി. ടി വി നമുക്ക് ഓണാക്കാനായിട്ട് അന്ന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് എനിക്ക് കുഴപ്പമില്ല. ഇന്ന് എനിക്ക് ഇവിടെ ടി വി ഒക്കെ വേണമെങ്കിൽ വർക്ക് ചെയ്യിപ്പിക്കാം. അന്ന് ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ അന്ന് ഈ ഹോസ്പിറ്റലിൽ ഞാൻ കിടന്ന സമയത്ത് ഇതേപോലൊരു ബെഡിൽ ഞാൻ കിടക്കുന്നു. ഇവിടെ അന്ന് എനിക്ക് ഇപ്പം അമ്മയുടെ സ്ഥാനത്ത് അന്നുണ്ടായിരുന്നത് നമ്മുടെ ഒരു ബിഗ് ബോസിലെ ഒരു സാർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളി അവിടെ ഉണ്ടാവും, ഞാൻ ഇവിടെ ഉണ്ടാവും. പുള്ളി എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്ക് മാത്രമാണ് ഏകദേശം ഒരാഴ്ചക്കാലം ഇതിനകത്ത് തന്നെയായിരുന്നു. വേറെ ഒരു പരിപാടിയും എനിക്ക് അന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഇവിടുന്ന് മാറിയിട്ട് നമ്മൾ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അന്ന് വന്നിട്ട് പിന്നെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അത് അതും ഏകദേശം ഇതേപോലത്തെ ഒരു ഒരു ഏരിയ തന്നെയായിരുന്നു നമ്മൾ അവിടെയും. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഉച്ച കഴിയും ഈ ബ്ലഡിന്റെ റിസൾട്ട് കിട്ടണം. ഫിസിക്കലി എനിക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല. ആദ്യം അണ്ടർ വെയിറ്റ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ അണ്ടർ വെയിറ്റ് അല്ലാത്തതുകൊണ്ട് മറ്റു പ്രോബ്ലംസ് ഇല്ല. എന്റെ വെയിറ്റ് ഒക്കെ അവർ ചെക്ക് ചെയ്തു. ഞാനിപ്പോൾ സെവൻറ്റി എയ്റ്റ് കെ ജി ഉണ്ട്. നമ്മൾ വന്ന സമയത്ത് ബിഗ് ബോസിന് ഇറങ്ങുന്ന സമയത്ത് അണ്ടർ വെയിറ്റ് ആയിരുന്നു, സെവൻറ്റി കെ ജി ആയിരുന്നു. ഇപ്പൊ സെവൻറ്റി എയ്റ്റ് കെ ജി ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പ്രോബ്ലംസ് ഒന്നും തന്നെ ഇല്ല. ഇനിയിപ്പോ പിന്നെ എന്റെ താടി റിമൂവ് ചെയ്യത്തില്ല എന്ന് അവരിപ്പോ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താടി പോകത്തില്ല എന്ന് പറഞ്ഞു. കാരണം താടി പോയി കഴിഞ്ഞാൽ ആപ്പാട് കോലം കിട്ടും. അതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ താടി എടുക്കണം എന്ന് നിർബന്ധമാണെങ്കിൽ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ ഇപ്പൊ ഒന്നെനിക്ക് പറഞ്ഞു താടി എടുക്കത്തില്ല, ആ പ്രോബ്ലംസ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുള്ളതാണ്. ഉച്ച കഴിയും, ഡോക്ടർ ഫ്രീ ആവാനായിട്ട് ഉച്ച കഴിയും. ഉച്ച കഴിയുമ്പോഴത്തേക്കായിരിക്കും എന്റെ സർജറി വരിക. ഈ അവസരത്തിൽ അമ്മച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അമ്മ എന്ത് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി.
അതെ
ഇനി ഇതിനെക്കുറിച്ച് ഇനിയിപ്പോ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോട്ടെ, ഇതൊക്കെ സന്തോഷമായിട്ട് പോവുക.
ആ
എൻ്റെ മകൻ ഇനി ഇതിൽ നിന്നും ഇതോടുകൂടി എല്ലാം അവസാനിക്കണം. ഇതിൽ നിന്ന് ഇനി ഒരു പ്രോബ്ലം ഉണ്ടാകാതെ എൻ്റെ മകൻ ഇനി ഇതിനെക്കുറിച്ച് ചിന്തിച്ച്, അല്ലെങ്കിൽ ഇതിന് അവൻ്റെ ജീവിതമാണിത്, അവൻ്റെ വ്യക്തിപരമായൊരു കാര്യമാണിത്.
അതെ അതെ
അപ്പം അതിൽ നിന്ന് ഇനി ഒന്നും ഉണ്ടാകാതെ ഇതോടുകൂടി ഇതെല്ലാം അവസാനിച്ച് പ്രോബ്ലം ഒന്നും ഇല്ലാതെ എൻ്റെ മകൻ സന്തോഷമായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയും ഇത് ചെയ്ത ആളാരാണെന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ഇനി അതൊരാഘോഷമാക്കാനായിട്ട് ഇനി ഇനി അമ്മ എന്നുള്ള രീതിയിൽ ഞാൻ അനുവദിക്കില്ല, ഞാനും അനുവദിക്കില്ല.
അല്ല, ഇനി ആഘോഷമാക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല. കാരണം ഇപ്പൊ ഞാനിവിടെ ആ ഇനി അനുവദിക്കത്തൊന്നുമില്ല.
അമ്മ എന്നുള്ള രീതിയിൽ ഞാനും അനുവദിക്കില്ല. ഇനി എന്തിനെ കുറിച്ച് പറഞ്ഞാലും ഞാനും അതിനനുസരിച്ച് പ്രതികരിക്കും.
കാരണം ഞാനിപ്പോ ഇവിടെ ആ ഇനി പറയാൻ ഞാൻ സമ്മതിക്കത്തുമില്ല എല്ലാവരും. കാരണം വേറൊന്നുമല്ല, ഇനി ഞാനിപ്പോ ഇനി കൂടുതൽ പ്രതികരിക്കണം എന്ന് ഓർത്തിട്ടാണ്.
ഇനി ഒന്നും മിണ്ടാതിരിക്കുക ആ വ്യക്തി എന്നുള്ളതാണ്.
സി ഇപ്പൊ നമ്മൾ വീണ്ടും ഞാനിവിടെ നേരത്തെ സംസാരിക്കുന്നതിന്റെ ഇടക്ക് നമ്മുടെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇടക്ക് കട്ട് ചെയ്തത്. അപ്പോൾ ഡോക്ടർ ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ അത് കേട്ടിരിക്കുകയാണ്. അമ്മ ഇപ്പൊ പെട്ടെന്ന് പേടിച്ചു പോയി. അതായത് ഇപ്പൊ എൻ്റെ പ്ലേറ്റ് ഇപ്പൊ റിമൂവ് ചെയ്യും. പ്ലേറ്റ് റിമൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു പല്ലിന് ഒരു പ്രോബ്ലം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ആ പല്ല് എടുത്തു കഴിഞ്ഞാൽ ആ പല്ലിൻ്റെ അടുത്തൂടെ ഒരു നെർവുണ്ട്, ഒരു ഞരമ്പുണ്ട്. അപ്പോൾ ആ ഞരമ്പ് ഇപ്പോൾ നമ്മളൊരു ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ പല്ലുകൂടെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഇവിടുത്തെ സെൻസേഷൻ കട്ടായി. അതായത് എൻ്റെ പല്ല് എൻ്റെ ഈ ലിപ്പിൽ പിന്നെ സെൻസേഷൻ ഉണ്ടാകത്തില്ല. മീൻ തൊട്ടാലൊന്നും പിന്നീട് അറിയത്തില്ല. അങ്ങനത്തെ പ്രോബ്ലം വരും. അപ്പോൾ അതുകൊണ്ട് ആ പല്ല് ഇപ്പോൾ എടുക്കുന്നത് ഹൈ റിസ്ക് ആണ്. പ്രത്യേകിച്ച് ഇനിയിപ്പം നമുക്കത് സ്വെല്ലിംഗ് ഒക്കെ വരാനുള്ള ചാൻസ് ചിലപ്പോൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് പല്ലിപ്പോൾ എടുക്കുന്നില്ല. അത് മാത്രമല്ല ചിലപ്പോൾ എൻ്റെ ഷേപ്പ് മാറിപ്പോകാനുള്ള ചാൻസ് കൂടെ ഉണ്ട്. അതുകൊണ്ട് പല്ലിപ്പോൾ എടുക്കാനായിട്ട് ഹൈ റിസ്ക് ആയിട്ട് നമ്മൾ പല്ലെടുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഡോക്ടർ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. പിന്നീട് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാം, അതിനെപ്പറ്റി ആലോചിക്കാം എന്നാണ് പറയുന്നത്. ഇപ്പോൾ പ്ലേറ്റ് റിമൂവ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ പസ് വരുന്ന കാര്യത്തെ പറ്റി ഡോക്ടറിലേക്ക് സംസാരിച്ചു. അപ്പോൾ പസ് വരുന്ന കാര്യം സംസാരിച്ചപ്പോഴത്തേക്കും അത് ഈ പ്ലേറ്റിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് പസ് വരുന്നത്. ഈ പ്ലേറ്റ് റിമൂവ് ആകുമ്പോൾ അതുകൂടെ ഓക്കെ ആകും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊസീജിയറിലൂടെ എല്ലാം തീരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സി ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിരുന്നൊരു കാര്യം, വീണ്ടും വീണ്ടും നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ കയറി വരുന്നതുകൊണ്ടാണ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്തത്. അപ്പോൾ നമ്മുടെ ഇനി എൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള എൻ്റെ ഡ്രസ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ട് ഇട്ടിട്ട് വേണം ബാക്കി പരിപാടി. സി ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യും. സി ഞാൻ പറഞ്ഞു വന്നത്, ഇതിനെ ആഘോഷമാക്കാനായിട്ട് നമ്മൾ എന്തായാലും ഇനി സമ്മതിക്കുന്നൊരു പരിപാടിയില്ല. കാരണം ആഘോഷമാക്കി കഴിഞ്ഞാൽ പിന്നെ അത്, കാരണം ഇത്രയൊക്കെ ഞാൻ അനുഭവിച്ചിട്ട് ഒരു വ്യക്തി അത് ആഘോഷമാക്കി കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ആ പരിപാടി അവിടെ കൊണ്ട് നിർത്തിക്കോണം. ഇനി മേലാൽ ഇന്റർവ്യൂവിലാണെങ്കിലും ശരി, വേറെ എവിടെയാണെങ്കിലും ശരി, എന്തെങ്കിലും പറപ്പമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ, കാരണം ഞാൻ ഇത്രയൊക്കെ അനുഭവിച്ചു, വീണ്ടും ഞാൻ ഓപ്പറേഷൻ ചെയ്യുന്നു, ഇതുകൊണ്ട് തീരുന്നില്ല. എനിക്ക് ഇനിയും ഫ്യൂച്ചറിൽ എൻ്റെ പ്രോബ്ലംസ്, ഇപ്പൊ പല്ലിൻ്റെ കാര്യം ഡോക്ടർ പറഞ്ഞിട്ടാണ് പോയേക്കുന്നത്, അമ്മ സാക്ഷിയാണ്. അതുകൊണ്ട് ഇനി എന്തെങ്കിലും പിറപ്പമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ ബിഗ് ബോസിൽ ഞാൻ മിണ്ടാതിരുന്ന പോലെയൊന്നും അല്ലെങ്കിൽ പ്രതികരിക്കാതിരുന്ന പോലെയൊന്നും അതിൻ്റെ മാന്യതയാണ്. ഇനി ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ മാന്യതയല്ല, അതിൻ്റെ മണ്ടത്തരമായി പോകും. അതുകൊണ്ട് അങ്ങനെ ഞാൻ മിണ്ടാതിരിക്കത്തില്ല. മേല അമ്മാതിരി ഊച്ചാളിത്തരമായിട്ട് ഇനി ഇറങ്ങരുത്. ഇറങ്ങി എനിക്കത് ഇഷ്ടപ്പെടത്തില്ല എന്ന് ഞാൻ പ്രത്യേകം ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പം ഞാൻ എൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എൻ്റെ വായ വരുന്നതൊക്കെ ചിലപ്പോൾ തെറിയായി പോകും. അതുകൊണ്ട് ഞാൻ ഇപ്പം മിണ്ടുന്നില്ല. അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഞാൻ ചേഞ്ച് ചെയ്യുകയാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഞാൻ നേരെ സർജറിക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഞാനിതിനെ വളരെ കൂളായിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. കാരണം ഓവറായിട്ട് ടെൻഷൻ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, എനിക്കതിൽ ലോസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനപ്പോൾ അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നു. എൻ്റെ സർജറി ആയിട്ട് കൂടിയും ഡോക്ടർ ഇപ്പോൾ വന്നിട്ട് എൻ്റെ പല്ലിന് നാളെ ഫ്യൂച്ചറിൽ ഒരു ഇഷ്യൂ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ പോലും ഞാൻ അതിനെ കൂളായിട്ടാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ആ രീതിയിൽ ഞാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. വീണ്ടും ഞാൻ അഗെയിൻ ഒരു ഒരിക്കൽ കൂടെ പറയുകയാണ്, പിറപ്പുമായിട്ട് ഇറങ്ങിയേക്കരുത്. പിറപ്പുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനത് ചെറുതായിട്ടൊന്ന് നിർത്തുമെന്ന് വിചാരിക്കരുത്. ടപ്പേ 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 എന്നും പറഞ്ഞ് ഞാൻ പൊട്ടിച്ച് കളയും. അത് മൊത്തത്തിൽ അങ്ങ് അതപടലമായിരിക്കും ഞാൻ ഇനി ചെയ്യാൻ വേണ്ടി പോവുക. ആ പരിപാടിയിലേക്ക് എന്നെ എന്നെ ഫോഴ്സ് ചെയ്ത് അവിടേക്ക് എത്തിക്കരുത്, നിർത്തിക്കോണം. അപ്പൊ ഞാൻ എന്തായാലും ആ സർജറിക്ക് വേണ്ടി പോവുകയാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അമ്മ, അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ.
ഞാൻ കൂടെ പറഞ്ഞേക്കട്ടെ,
ആ
സിജോയുടെ അമ്മയാണ് കണ്ട് കണ്ട് പലതവണ കണ്ട് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഇനി അവൻ എല്ലാം കൂളായിട്ട് എടുക്കണത്, അവനിപ്പം ടെൻഷൻ പിടിച്ചു കഴിഞ്ഞാൽ ഈ സർജറി പോലും നടക്കത്തില്ല. അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കുക. ഞാൻ ആ വ്യക്തിയോടാണ് ഈ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് അമ്മ എന്നുള്ള ഇയാൾക്കും കാണുമല്ലോ ഒരമ്മ, ദയവ് ചെയ്ത് എന്ന് ഞാൻ പറയുന്നില്ല. ഇനി മേലിൽ ഒരു ഇൻ്റർവ്യൂവിന് ചെന്നിച്ച് മാപ്പ്, ഞങ്ങൾക്കിനി മാപ്പ് വേണ്ട, ഞങ്ങളത് അംഗീകരിച്ചു, ഞാൻ എല്ലാം ക്ഷമിക്കുകയാണ് ഒരമ്മ എന്നുള്ളത്.
അല്ല, മാപ്പല്ല, പിറപ്പുമായിട്ട് ഇറങ്ങരുത്.
ഇനി അമ്മയുടെ ഒരു വികാരവും വിചാരവും മനസ്സിലാക്കുക.
അല്ല, മാൻലി ഗെയിം മറ്റേ ഗെയിം മറിച്ച ഗെയിം എന്നൊക്കെ പറഞ്ഞൊന്നും മിണ്ടരുത്.
ഇനി ഒന്നും മിണ്ടാതിരിക്കുക. ആരെങ്കിലും ഇൻ്റർവ്യൂവിന് ഇനിയും വിളിക്കും, കാലുമേ കാലം കയറ്റി കൂളിംഗ് ഗ്ലാസും വെച്ചോണ്ടിരുന്ന് സിജോയെ കുറിച്ച് ചോദിച്ചേ, സിജോയുടെ അമ്മയെ ഓർത്ത് ഇനിയൊന്നും ദൈവത്തെ ഓർത്തൊന്നും മിണ്ടാതിരിക്കും. ഞങ്ങൾക്കിനി ഒന്നും കേൾക്കണ്ട ഇതിനെക്കുറിച്ച്. ഇത്രയും അനുഭവിച്ചു. ഇപ്പോഴും ഡോക്ടർ പറയണത് തമിഴാണെങ്കിലും എനിക്ക് മനസ്സിലാവും. ഞാൻ അത് ഇച്ചിരിയൊക്കെ ഉണ്ട് എനിക്ക് ബുദ്ധി. അപ്പം അതുകൊണ്ട് ഒരു അമ്മയെന്നുള്ള നിലയിൽ ഞാൻ ടെൻഷൻ പിടിക്കുന്നുണ്ട്, അവൻ കൂളായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ കേൾക്കുമ്പോൾ ഇത് നൂറ് ശതമാനം ഇത് തീരുക എന്നുള്ളതല്ല ഡോക്ടർ പറഞ്ഞത്. അപ്പം അതൊരു മനസ്സിലാക്കുക, പെറ്റു വളർത്തിയ അമ്മയാണ്, ഒരുപാട് വിഷമം ഉണ്ടാകും. അപ്പോൾ ഇനി സംസാരിക്കാതിരിക്കുക. ഇൻ്റർവ്യൂവിന് വരുന്നവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി അവർ പലതും ചോദിക്കും. ഇനി ഒന്നും കേൾക്കണ്ട ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച്. അപ്പം ഇനി എന്തെങ്കിലും ആരെങ്കിലും ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോൾ ചോദിച്ചാൽ ഇനി അതിനെക്കുറിച്ചൊന്നും പറയാനില്ല എന്ന് മാത്രം അങ്ങ് പറയുക. ഇനി ഒരു കാലുമേ കാലം കെട്ടിരുന്നുണ്ട് ഒരു ആഘോഷം വേണ്ട കേട്ടോ. അപ്പം അതുകൊണ്ട് അമ്മയാണ് സംസാരിക്കുന്നത്, അത് മനസ്സിലാക്കുക. ഈ വ്യക്തിയോട്, ആ ചെയ്ത വ്യക്തിയോടാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, അത് മനസ്സിലാക്കുക. ഇതിനകത്ത് ഇനി മാപ്പും വേണ്ട, ഒരു സോറിയും വേണ്ട, ഞങ്ങൾക്കൊന്നും കേൾക്കുകയും വേണ്ട. സംസാരിക്കാതിരിക്കുക സിജോ എന്ന വ്യക്തിയെക്കുറിച്ച്, എൻ്റെ സിജോ മോനെക്കുറിച്ച് ഇനിയൊന്നും സംസാരിക്കാതിരിക്കുക.
അപ്പോൾ ഞാൻ സർജറിയുടെ ഡ്രസ്സ് എല്ലാം തന്നെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ സർജറിക്ക് വേണ്ടിയിട്ട് കയറുക എന്നുള്ളതാണ്. നമുക്കന്നും അനസ്തേഷ്യ എടുത്ത സമയത്താണ് നമുക്ക് അന്ന് പ്രോബ്ലംസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത്തവണ അങ്ങനെ വരില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിവേ സർജറി എല്ലാം കഴിഞ്ഞ് ഓക്കെ ആയിട്ടിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും ഇനിയും കൂടെ തന്നെ ഉണ്ടാവണം. അപ്പം എന്തായാലും ഇനി സർജറി കഴിഞ്ഞിട്ട് കാണാം. Bye bye.
എനിക്കധികം സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. ഞാൻ ഈ ഫുട്ടേജ് ഷൂട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. കാരണം നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും വീഡിയോയിൽ പറയാൻ താല്പര്യമൊന്നുമില്ല. ഇപ്പം എൻ്റെ ഓപ്പറേഷൻ ഉച്ചയായപ്പോൾ കഴിഞ്ഞു, ഇതിപ്പോൾ നൈറ്റ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മണിക്കടുത്തായപ്പോഴത്തേക്കും കുറച്ചൊന്ന് ഞാനൊന്ന് ഒന്ന് റിലാക്സ് ആയപ്പോഴാണ് ഈ ഫുട്ടേജ് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആക്ച്വലി പല ആൾക്കാരും എനിക്ക് ചോദിക്കുന്നുണ്ട്, ഇത് വലിയ പ്രശ്നമായിരുന്നോ, ഇത്ര വലിയ പ്രോബ്ലം ആയിരുന്നോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ആ ചോദ്യം ഇനി എനിക്ക് കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ഒരു ഭാഗം ഷൂട്ട് ചെയ്തേക്കാം എന്ന് വിചാരിച്ച്. വീണ്ടും എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇനിയും ജ്യൂസ് മാത്രമായി പോവും, എൻ്റെ ലിമിറ്റേഷൻസ് പിന്നെയും വരുന്നുണ്ട്. സോ അതുകൊണ്ട് ഞാനിത് വാക്കാൽ പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരേപോലെ മനസ്സിലാവണമെന്നില്ല. പിന്നെ സർജറി കഴിഞ്ഞിട്ട് ഇവിടെ സ്വെല്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനി നോക്കിയാവണം. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. എന്തൊക്കെയാന്ന് പറഞ്ഞാലും മെൻ്റലി സ്ട്രോങ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് ഏറ്റവും അത്യാവശ്യം. അമ്മ പുറത്തോട്ട് പോയി. ആക്ച്വലി അമ്മ എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഈ ഭാഗം വീഡിയോ എടുക്കണ്ട പോട്ടെ എന്നൊക്കെ. പക്ഷെ ഞാൻ വിചാരിച്ചു, ഞാൻ പലരും എനിക്ക് ചോദിച്ചിട്ടുണ്ട് എന്താണ് ഇത്രയും വലിയൊരു പ്രോബ്ലം ആയിട്ടുണ്ടായിരുന്നെന്നൊക്കെ. അതിൻ്റെ ഒരു അതിപ്പോൾ എനിക്ക് എല്ലായിടയിലും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമേ ഈ ഫുട്ടേജ് ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ കിടക്കുവാണ്, നല്ല ക്ഷീണമുണ്ട്. കാരണം ഇപ്പോഴാണ് കുറച്ച് വെള്ളമെങ്കിലും കുടിച്ചത്, ജ്യൂസ് കുടിച്ചു. ഇനിയിപ്പം നാളെ ഡോക്ടർ ചിലപ്പോൾ ഡിസ്ചാർജ് ആക്കുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം കൂടെ ഇവിടുന്ന് എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ടായിരിക്കാം മേ ബി ഞാൻ റിട്ടേൺ പോവുക. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ബാക്കി വിശേഷം പറയാം.